മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജ് ഡയമണ്ട് jubilee ആഘോഷത്തിന്റെ ഭാഗമായി പ്രദർശനമേള നടത്തും. എക്സിമോസ് എന്ന പേരിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജ് ഡയമണ്ട് ജൂബിലി ആഘോഷ നിറവിലാണ്. ആഘോഷങ്ങളുടെ ഭാഗമായി എക്സിമോസ് പ്രദർശനമേള നടത്തും. വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. എക്സിബിഷൻ ഓഫ് മോർ സ്കിൽസ് എന്ന പേരിൽ നടക്കുന്ന പ്രദർശനത്തിൽ drone expo, robotic book fest, I S R O game zone, planets zone, food court, pottery studio, science expo, medical exhibition തുടങ്ങിയവ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജിൽ അതിന്റെ ഡയമണ്ട് ജൂബിലിയുമായിട്ട് ബന്ധപ്പെട്ട് ജാനുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ എക്സിമോസ്, എക്സിബിഷൻ ഓഫ് മൂർ സ്കിൽസ് എന്ന പരിപാടി ബിഷപ്പ് മൂർ കോളേജ് സംഘടിപ്പിക്കുകയാണ്. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പലതരത്തിലുള്ള പ്രോഗ്രാമുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. Skill conclave, exhibition, live creative studios, literary dialogue, poetry cafe, dare to dance, cinematic dance competition, ക്വിസോറിയ, school വിദ്യാർത്ഥികൾക്കായിട്ടുള്ള quiz competition, the soul of Kerala എന്ന cultural night, game zones, food stall എന്നിവയെല്ലാം ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്.
പതിനഞ്ചിന് രാവിലെ നടക്കുന്ന കോൺക്ലേവിൽ principal secretary Raju Narayana Swami, Pramod Narayan M L A, deputy secretary Anu S Nair, Anoop Ambika, Gabriel Simon Thattil, Abhijith V Nair, Anuroop Sunny തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Chengannur.